പ്രാചീനകാലം മുതൽക്കേ ഓണത്തിൻ്റെ വിളംബരഘോഷമായി എത്തുന്നത് കലയും കലാപ്രകടനങ്ങളുമാണ്. പണ്ട് കാലത്ത് കരടികളി, ഓണക്കളി, അതുപോലെ തന്നെ ഓണത്തു തുമ്പിതുള്ളൽ, ഊഞ്ഞാലാട്ടം, മറ്റു നിരവധി കിളിത്തട്ട്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി കളികളാണ് ഓണത്തെ അതിൻ്റെ വർണ്ണാഭമാക്കിയിരുന്നതെങ്കിൽ ഇന്ന് നഗരകാന്താരങ്ങളിൽ ഓണം ചേക്കേറിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ ഓണം വളരെ ശുഷ്കമായ രീതിയിൽ അല്ലെങ്കിൽ ചില വീടുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ ഗ്രാമങ്ങളിലുള്ളവരും നഗരങ്ങളിലേക്ക് ചേക്കേറുന്നു. അവർ ഓണം കാണുന്നത് കനകക്കുന്നിലും വാട്ടർ വർക്സിലും അതുപോലെ തന്നെ ശംഖുമുഖത്തും നിശാഗന്ധിയിലും, തിരുവനന്തപുരം നഗരത്തിലുള്ളവരാണെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള നഗര മധ്യത്തിലുള്ള കേന്ദ്രങ്ങളിലാകുന്നു. അതിൽ നഗരമധ്യത്തിലുള്ള ഓണാഘോഷത്തിൻ്റെ മുഖ്യാകർഷണ കേന്ദ്രങ്ങളിൽ പ്രാമുഖ്യമേറിയ ഒന്നാണെന്ന് ഒന്നാണ് നമ്മുടെ ഈ കനകക്കുന്ന് കൊട്ടാരം വളപ്പ്. കനകക്കുന്ന് കൊട്ടാരം വളപ്പിൽ കലാകാരന്മാർ അവരുടെ കലാപ്രകടനത്തിൻ്റെ മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ആരംഭത്തിൽ തന്നെ കാണാനായിട്ട് അതിമനോഹരമായിട്ടുണ്ട്. ആരംഭ പ്രാരംഭ ജോലികൾ തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. അവരെ അഹോരാത്രം പണിയെടുത്ത് ഇത് അവരും കലാകാരന്മാരാണ്, പക്ഷേ അവർ തൊഴിലാളികളാണ്. തൊഴിലാളി എന്നും കലാകാരന്മാർ തൊഴിലാളികളായിരുന്നു. കലാകാരന്മാർ തൊഴിലാളികളായിരുന്നു. തൊഴിൽ ആളുന്നവൻ തൊഴിലാളി കേട്ടോ. അവർ എത്രമാത്രം ബുദ്ധിമുട്ടി ആണ് ഈ മനുഷ്യരാശിയെ ആകർഷിക്കാനായിട്ട് ഈ കലാരൂപങ്ങൾ ഇവിടെ അണിയിച്ചൊരുക്കുന്നത്. അഹോരാത്രം അവരെ ഊ ഊണുമുറക്കവും ഒഴിഞ്ഞ് ആണ് ഈ സമ്മോഹനമായിട്ടുള്ള ഈ ആ എന്ത് രസമായിരിക്കുന്നത് ചെമ്പരത്തിപ്പൂക്കൾ, കാറ്റിൽ ഉയ്യലാടുന്ന ചെമ്പരത്തിപ്പൂക്കൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു ചെമ്പരത്തിപ്പൂവാണ്. ഒരു ചെമ്പരത്തിപ്പൂ ഇങ്ങനെ തലകീഴായിട്ട് തൂക്കിയാൽ എങ്ങനെ ഇരിക്കും? പലതരത്തിലുള്ള ചെമ്പരത്തികളുണ്ടല്ലോ. ആ എന്തെല്ലാം കളറുള്ള ചെമ്പരത്തി, എന്തെല്ലാം വർണ്ണ നാനാവർണ്ണമാർന്നിട്ടുള്ള ചെമ്പരത്തികൾ. അതുകൊണ്ട് അവരെ ആ ആഹ്ലാദം ആ ആഹ്ലാദ പരിസര ആഹ്ലാദ പരിസരമാണ് കലാകാരന്മാർ. അവർ ദുഃഖിതരല്ല, സന്തോഷത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അവർ ദുഃഖിതരല്ല, അവർ അത്ര ഒരു വ്യസനവുമില്ലാത്ത രീതിയിൽ പിന്നെ വളരെ ഊർജ്ജസ്വലരായാണ് ഇത് ഇതിൻ്റെ ഈ ഇൻസ്റ്റലേഷൻസ്, ഈ നിർമ്മിതികളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മനുഷ്യ മനുഷ്യ മനസ്സിൽ ആനന്ദമുളവാക്കുന്ന കലാപ്രകടനങ്ങൾ.
അത് രാവിലെ തന്നെ കാറ്റിൽ ഉയലാടുമ്പോൾ ആ ചെമ്പരത്തികൾ കാറ്റിൽ ഉയലാടുമ്പോൾ എത്ര എത്ര പുകഴ്ത്തിയാലും മതി വരില്ല അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കലാവിരുതിനെ. അവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതാ പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും വളരെ രസകരമായിട്ടുള്ള മാവേലി, അതുപോലെ തന്നെ പല പല വൃക്ഷങ്ങൾ, ഒരു പല കൃഷ്ണകിരീടം, ആ അത് എല്ലാം ശരിക്കും പറഞ്ഞാൽ ഓ ഇന്നത്തോടെ ഇന്നത്തെ ഇന്ന് രാത്രിയോടുകൂടി ഇതിൻ്റെ മിനുക്കുപണികൾ ഇവരുടെ ഇപ്പം ഈ ഞാൻ പരിചയപ്പെട്ട ഗ്രൂപ്പിൻ്റെ, നമ്മുടെ ജസ്റ്റിൻ്റെ ഗ്രൂപ്പിൻ്റെ ആൾക്കാരുടെ കലാവിരുതുകൾ ഇന്നത്തോടെ അവസാനിക്കും. അപ്പോൾ ഇവർ ഇതൊക്കെ ഇവരാണ് ചെയ്തിരിക്കുന്നത്. ഈ നമ്മുടെ ജോഷുവ നേരത്തെ പറഞ്ഞിട്ടുള്ള ആർട്ട് ഡയറക്ടറും സംഘവുമാണ്. അവർ എത്തി ഇങ്ങനെ കനകക്കുന്നിൽ ആഘോഷപൂർവ്വം ചെയ്യുകയാണ്. ആ വീണ്ടും പിന്നെ ആ ചെമ്പരത്തികൾ ആ ചെമ്പരത്തികൾ കാറ്റിൽ ഉലയുന്നത് ആ ദൃശ്യം വളരെ രസകരമായിട്ടുണ്ട്. വളരെ ആ അടിപൊളി എന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. പൊളിച്ചടുക്കുക എന്ന് പറയുന്നത് ഇതാണ്. വാ സൂപ്പർ സൂപ്പർ ഡൂപ്പർ. ആ ഇതിപ്പോൾ അതിൻ്റെ ഒരു സീനെന്ന് പറഞ്ഞാൽ ആഹാ. ചെമ്പരത്തി പൂവേ ചൊല്ലു മാരനെ നീ കണ്ടു, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം, ചെമ്പരത്തി പൂവേ. ചെമ്പരത്തി പൂവേ ചൊല്ലു മാരനെ നീ കണ്ടു, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണദളഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലൂ.